തിരുവനന്തപുരം മെഡിക്കൽ കോളജിൽ രോഗി ലിഫ്റ്റിൽ കുടുങ്ങിയത് 2 നാൾ. ഓർത്തോ വിഭാഗത്തിൽ ചികിത്സയ്ക്കെത്തിയ തിരുമല സ്വദേശി രവീന്ദ്രൻ നായരാണ് ലിഫ്റ്റിലകപ്പെട്ടത്. ലിഫ്റ്റിന് തകരാറുണ്ടെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല എന്ന് കുടുംബം പറയുന്നു. സ്ഥിരമായി ഉപയോഗിക്കുന്ന ലിഫ്റ്റ് അല്ലെന്നാണ് അധികൃതരുടെ വിശദീകരണം.
ശനിയാഴ്ച രാവിലെയാണ് തിരുമല സ്വദേശി രവീന്ദ്രൻ നായർ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലെത്തിയത്. മുകളിലത്തെ നിലയിലേക്ക് പോകാൻ ലിഫ്റ്റിൽ കയറി ബട്ടണമർത്തിയതിനു പിന്നാലെ ലിഫ്റ്റിൽ കുടുങ്ങുകയായിരുന്നു.
ലിഫ്റ്റ് കയറിയ ഒരാൾക്കാണ് ആ ലിഫ്റ്റ് ഇങ്ങനെ ഒരു പാതി വഴിയിൽ നിൽക്കുന്നത്. അത് ഒരു സെക്യൂരിറ്റി മറ്റാരും കണ്ടാലും മനസ്സിലാവും അത് സ്റ്റക്കായി നിൽക്കുകയാണെന്നുള്ളത്. സോ ആ സാഹചര്യത്തിൽ അത് തുറന്ന് നോക്കേണ്ടതാണ്. അവരാരും തന്നെ അങ്ങോട്ട് നോക്കില്ല. CCTVയോ മറ്റൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അച്ഛനവിടെ ശബ്ദം ഉണ്ടാക്കുകയും ബഹളം വയ്ക്കുകയും തട്ടുകയൊക്കെ ചെയ്തു. 2 ദിവസത്തോളം ആ ലിഫ്റ്റിനകത്തുണ്ടായിരുന്നു. പിന്നെ ആ അലാറം അടിച്ചുകൊണ്ടിരിക്കുകയും പലപ്പോഴും അടിച്ചുകൊണ്ടിരുന്ന ആരും ശ്രദ്ധിച്ചില്ല.
കയ്യിൽ ഫോണുണ്ടായിരുന്നുവെങ്കിലും റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ആരെയും വിളിച്ചറിയിക്കാൻ കഴിഞ്ഞില്ല. രവീന്ദ്രനെ കാണാതായതോടെ ബന്ധുക്കൾ മെഡിക്കൽ കോളേജിൽ പരാതി നൽകി. ഇന്ന് രാവിലെ ജീവനക്കാരനെത്തി ലിഫ്റ്റ് തുറന്നപ്പോഴാണ് രവീന്ദ്രനെ കാണുന്നത്. 2 ദിവസം ഒരാൾ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നിട്ട് ആരും അറിഞ്ഞില്ലേയെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
മെഡിക്കൽ കോളേജിൽ എത്ര ലിഫ്റ്റ് ആൾ കുടുങ്ങിക്കിടന്നിട്ട് പോലും അറിഞ്ഞില്ല. ആരാണ് ഇവിടെയൊക്കെ നോക്കുന്നത്? ആരാണ് ഇതിന്റെയൊക്കെ അഡ്മിനിസ്ട്രേഷൻ? എന്ത് മേൽനോട്ടമാണുള്ളത്?
സ്ഥിരമായി ഉപയോഗിക്കുന്ന ലിഫ്റ്റല്ലെന്നാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ വിശദീകരണം. സംഭവത്തിൽ ആരോഗ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറോട് നടപടിക്ക് നിർദ്ദേശം നൽകി. 24 തിരുവനന്തപുരം.